ഞാൻ ഡോക്ടർ ജയരാമൻ. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രതിരോധ കുത്തിവയ്പ്പുകളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഗവൺമെൻറ് ഷെഡ്യൂളിൽ കുറേയധികം കുത്തിവയ്പ്പുകൾ കുട്ടികൾക്ക് വളരെ സാധാരണമായി നൽകി വരുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾ പല ഹോസ്പിറ്റലിൻ്റെ എല്ലാം ചാർട്ടുകളിൽ മറ്റ് പല കുത്തിവയ്പ്പുകളായിട്ട് കാണുന്നുണ്ടാവും. അങ്ങനെയുള്ള കുത്തിവയ്പ്പുകൾ ഏതൊക്കെയാണ്, അത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും പലരും വന്ന് ചോദിക്കാറുണ്ട്. ഈ ഇത് നിങ്ങൾ മറ്റ് ആശുപത്രികളിലുള്ള കാർഡുകളിലെല്ലാം കാണുന്ന നിങ്ങൾ കാണുന്ന ഷെഡ്യൂൾ വളരെ സാധാരണമായി കാണുന്ന schedule Indian Academy of Paediatrics നിർദ്ദേശിക്കപ്പെട്ടുള്ള കുത്തിവയ്പ്പുകളാണ്. ഈ കുത്തിവയ്പ്പുകളെല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായി ലഭ്യമാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നത്, ആ കുത്തിവയ്പ്പുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും വളരെ സാധാരണമായിട്ടുള്ള പല മാരക രോഗങ്ങളും വരാതെ ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കുന്നതിനും ഉപകാരപ്രദമായിരിക്കും. ഇനി ഈ ഈ ഷെഡ്യൂളിൽ ഇല്ലാത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ട മറ്റു കുത്തിവയ്പ്പുകൾ എന്തൊക്കെയാണ്, വളരെ സാധാരണയായി കൊടുത്തു വരുന്ന കുത്തിവയ്പ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ആദ്യത്തെ മൂന്ന് മാസം നമ്മൾ സാധാരണ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കുത്തിവയ്പ്പുകളും ഗവൺമെൻറ് ഷെഡ്യൂളിലിപ്പം കൊടുത്തു വരുന്നുണ്ട്. അത് വളരെ സാധാരണമായിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും കൊടുത്തു വരുന്നുണ്ട്. എന്നാൽ ആറ് മാസത്തിൽ കൊടുക്കേണ്ട ഒരു രണ്ട് കുത്തിവയ്പ്പുകളുണ്ട്. ഒന്ന്, ആറ് മാസത്തിൽ കുട്ടികൾക്ക് രണ്ട് ഫ്ലൂ വാക്സിൻസ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ആറ് മാസത്തിലൊരു കുത്തിവയ്പ്പും അതിൻ്റെ തുടർച്ചയായി ഏഴാം മാസത്തിൽ ഒരു കുത്തിവയ്പ്പും. ഈ രണ്ട് കുത്തിവയ്പ്പ്, ഈ flu vaccine H one N one തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ പ്രതിരോധിക്കുന്നതിനായിട്ട് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ പക്ഷിപ്പനി, എച്ച് വൺ എൻ വൺ ഇതൊക്കെ വളരെ സാധാരണമായി നമ്മൾ ദിവസേന കേൾക്കുന്നുണ്ട്. അത് കുട്ടികളിൽ കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള അസുഖമാണ്. ഇത് പ്രതിരോധിക്കുന്നതിനായിട്ട് ഇൻഫ്ലുവൻസ വാക്സിൻ രണ്ട് ഡോസുകൾ എടുക്കുന്നത് ആറ് മാസത്തിലും ഏഴ് മാസത്തിലുമായിട്ട് എടുക്കുന്നത് നന്നായിരിക്കും. ഇതിന് പുറമെ ഈ ഈ വൈറസിന്, ഈ പ്രത്യേക വൈറസിന് അത് ജനിതക മാറ്റം വരുന്ന സാധ്യതയുള്ള ഒരു വൈറസ് ആയതുകൊണ്ട് ഇത് അഞ്ച് വയസ്സ് വരെ കുട്ടികൾക്ക് വർഷത്തിലൊരിക്കൽ ഈ കുത്തിവയ്പ്പ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായിട്ട് ആറ് മാസത്തിൽ നമ്മൾ ടൈഫോയിഡ് വാക്സിൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടൈഫോയിഡ് കോൺജുഗേറ്റ് വാക്സിൻ ഒരേ ഒരു ഡോസേ ആവശ്യമുള്ളൂ. അത് ആറ് മാസത്തിന് മീതെയുള്ള കുട്ടികൾക്ക് കൊടുക്കാം. ഇത് നമ്മൾ ഇന്ത്യയിൽ വളരെ സുലഭമായിട്ട് ലഭ്യമാണ്. ഇപ്പം അത് ഈ ഭക്ഷണത്തിലും വെള്ളത്തിലെയും കൂടി പകരുന്ന ഒരു വളരെ മാരകമായിട്ടുള്ള അസുഖമാണ്. അതിനെതിരെ പല ഫലപ്രദമായിട്ടുള്ള കുത്തിവയ്പ്പാണ് ടൈഫോയിഡ് കോൺജുഗേറ്റ് വാക്സിൻ. ഇതിന് പുറമെ നമ്മൾ ഒൻപത് മാസത്തിൽ കൊടുക്കുന്ന ഇപ്പോൾ സർക്കാർ ഷെഡ്യൂളിൽ നമ്മൾ കൊടുക്കുന്ന എം ആർ വാക്സിനാണ് കൊടുക്കുന്നത്. എന്നാൽ അതിന് പകരം എം എം ആർ വാക്സിൻ കൊടുക്കുന്നത് കുറച്ചുകൂടി ഉചിതമായിരിക്കും. ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് നിർദ്ദേശിക്കുന്നത് എം എം ആർ വാക്സിനാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ എം ആർ വാക്സിനകത്ത് രണ്ട് അസുഖങ്ങൾക്കുള്ള വാക്സിനാണുള്ളത്, മീസിൽസും റുബെല്ലയും, അതായത് ജർമ്മൻ മീസിൽസ്. എന്നാൽ ഇതിൽ മുണ്ടി വീക്കം അഥവാ മംസിനുള്ള മംസ് വാക്സിൻ ഉൾപ്പെട്ടിട്ടില്ല. എം ആർ വാക്സിനകത്ത് ഇതിൽ എം എം ആറിനകത്ത് മംസും മീസിൽസും ജർമ്മൻ മീസിൽസും ഈ മൂന്ന് അസുഖങ്ങൾക്ക് കൂടിയുള്ള ഒരേ ഒരു കുത്തിവയ്പ്പാണ് എം എം ആർ എന്ന് പറയുന്നത്. ഇതേ കുത്തിവയ്പ്പ് തന്നെ വീണ്ടും പതിനഞ്ച് മാസത്തിലും നാലര വയസ്സിലും കൊടുക്കാനായിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എം എം ആർ സാധാരണ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ കുട്ടികൾക്കായിട്ട് മൂന്ന് ഡോസാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഒൻപത് മാസത്തിലും രണ്ട് പതിനഞ്ച് മാസത്തിലും മൂന്നാമത്തെ ഡോസ് നാലര വയസ്സിലും. അങ്ങനെ മൂന്ന് കുത്തിവയ്പ്പുകളാണ് എം എം ആറിൻ്റെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഗവൺമെൻറ് ഷെഡ്യൂളിലില്ലാതെ നമ്മളെല്ലാവരും സാധാരണ കൊടുക്കാറുള്ള കുത്തിവയ്പ്പുകളാണ്. ഒന്ന് ചിക്കൻ പോക്സിനെതിരെയുള്ള കുത്തിവയ്പ്പ്. ചിക്കൻ പോക്സിനുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള കുത്തിവയ്പ്പുകൾ ലഭ്യമാണ്. ഇത് രണ്ട് ഡോസുകളാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫസ്റ്റ് ഡോസ് പതിനഞ്ച് മാസത്തിലും സെക്കൻഡ് ഡോസ് അത് കഴിഞ്ഞൊരു ആറ് മാസം കഴിഞ്ഞിട്ട്, അത് എപ്പോൾ വേണമെങ്കിലും ആറ് മാസം കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അത് ആറ് മാസം കഴിഞ്ഞ് ഉടനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും വീണ്ടും നിങ്ങൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു നാല് വയസ്സ് നാലര വയസ്സിലോ എല്ലാം കൊടുത്താലും ധാരാളമാവും. പക്ഷേ അതും രണ്ട് ഡോസാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് പുറമെ വളരെ സാധാരണമായിട്ട് നമ്മളെല്ലാം കൊടുക്കുന്നൊരു കുത്തിവയ്പ്പാണ് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ. ഇപ്പോൾ നിങ്ങളെല്ലാവരും പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, ഹെപ്പറ്റൈറ്റിസ് എ ബാധ നമ്മുടെ നൈബറിങ് ഡിസ്ട്രിക്ട്സിൽ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെല്ലാം ഒരുപാട് ഹെപ്പറ്റൈറ്റിസ് ഇ അസുഖം പടർന്നു പിടിക്കുന്നതായിട്ട്. ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നതാണ് സാധാരണ നമ്മൾ പാലക്കാട്ടെല്ലാം മഞ്ഞക്കാമല എന്ന് പറയുന്ന സാധനം. ഈ ഹെപ്പറ്റൈറ്റിസ് എ പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല, അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. വളരെ അപൂർവമായിട്ട് അല്ലെങ്കിൽ ഒരു വളരെ അത് മാരകമായേക്കാവുന്ന ഒരസുഖവുമാണ്. അത് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും പള പകരുന്നൊരസുഖമാണ്. എന്നാൽ ഈ കു അസുഖത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഇപ്പോൾ ലഭ്യമാണ്. അതും രണ്ട് കുത്തിവയ്പ്പുകളാണ് നിർദ്ദേശിക്കപ്പെട്ടുള്ളത്. ആദ്യത്തെ ഡോസ് കൊടുക്കുന്നത് ഒരു വയസ്സിലാണ്. രണ്ടാമത്തെ ഡോസ് അത് കഴിഞ്ഞൊരു ആറ് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ വിതിൻ വൺ ഇയർ രണ്ടാമത്തെ ഡോസും കൂടി കൊടുത്താൽ അതിൻ്റെ പ്രതിരോധ ശേഷി ജീവിതകാലം മുഴുവൻ ലഭ്യമാണ്. അപ്പോൾ ഈ കുത്തിവയ്പ്പുകൾ, ഇത്രയും കുത്തിവയ്പ്പുകൾ സർക്കാർ ഷെഡ്യൂളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സർക്കാർ ആശുപത്രിയിൽ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും അതോടൊപ്പം തന്നെ ഈ വളരെ സാംക്രമിക രോഗങ്ങൾ ബാധിച്ച് അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളും മറ്റ് സാമൂഹിക പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കുന്നതിന് വളരെ ഉപകാരമായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമാതിരി കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായിട്ടത് ഷെയർ ചെയ്യുക.